മാവേലിക്കര ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. ശൂരനാട് തെക്കേമുറിയിൽ കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ദിനേശ് ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
UDYF Zindabad! UDYF Zindabad! Zindabad, Zindabad! Zindabad, Zindabad! UDYF Zindabad! UDYF Zindabad! Zindabad, Zindabad! Zindabad, Zindabad! UDYF Zindabad!
മാവേലിക്കര ലോകസഭ യുഡിഎഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കായിട്ടാണ് ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് തുറന്നത്. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലെ തെക്കേമുറി ഹൈസ്കൂൾ ജംഗ്ഷന് തെക്കുവശത്തായിട്ടാണ് ഓഫീസിന്റെ പ്രവർത്തനം. ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിന്റെയും പ്രവർത്തന ഉദ്ഘാടനവും മാവേലിക്കര പാർലമെന്റ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ദിനേശ് ബാബു നിർവഹിച്ചു.
ഈ ഏപ്രിൽ 19-ന് നടക്കുന്ന എലക്ഷൻ ഈ രാജ്യത്ത് ഒരു കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ കയറുന്നത് മാത്രമല്ല, ഈ രാജ്യത്തെ മതേതരത്വം സംരക്ഷിക്കുവാൻ, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും സംരക്ഷിക്കുവാനുള്ള പോരാട്ടത്തിന്റെ നേതൃത്വം കൂടി ഏറ്റെടുത്തുകൊണ്ടാണ് കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നതിന്റെ തലേന്ന് നമ്മുടെ പൗരത്വ ബില്ല് പാസ്സാക്കിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് പാസ്സാക്കിയിരിക്കുകയാണ്. ഞാനിപ്പോ ഈ വരുമ്പോൾ റിയാസ് ഞാനോട് സംസാരിച്ചതാണ്. എല്ലാവരും പറയുന്നു, കോൺസെൻട്രേഷൻ സെന്റർ എന്ന് പറയുന്നത് ബംഗാൾ അടക്കമുള്ള ആളുകളെ ബാധിക്കുള്ളൂ എന്നുള്ള ഒരു ധാരണയിലാണ് പോകുന്നത്. നമ്മുടെ തൊട്ടടുത്ത് ഇരവിപുരം അസംബ്ലി മണ്ഡലത്തിൽ സാമൂഹ്യ നീതി വകുപ്പിന്റെ ഓഫീസ് എന്ന വ്യാജേനെ സാമൂഹ്യ നീതി വകുപ്പിന്റെ ഓഫീസായി അവിടുത്തെ എംഎൽഎ നൌഷാദ് അടിയിട്ട് സ്വാധീനം ചെലുത്തി അവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ആ ഓഫീസ്, അത് നമ്മുടെ നാട്ടിലെ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഈ രാജ്യത്തെ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കുമൊപ്പം പോരാടാൻ നിന്ന ഇസ്ലാം സമുദായത്തിൽപ്പെട്ട ആളുകളെ ഇന്ത്യയിൽ നിന്ന് മാറ്റിപ്പായിക്കുന്നതിന്റെ ഭാഗമായി കൊണ്ട് അടച്ചിടുവാനുള്ള കൂടാണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത് എന്നുള്ളത് വലിയ ഒരു അപകടകരമായ അവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അനുതാജ് അധ്യക്ഷത വഹിച്ചു.
ഇവിടുത്തെ വർഗീയവാദികളും ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികളും തമ്മിലുള്ള ഒരു മത്സരമായി മാറുകയാണ്. ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ട് വർഗീയത മാത്രം പുളമ്പുന്ന ഇവിടുത്തെ എൻഡിഎ ഗവൺമെന്റ്, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഭരിക്കുമ്പോൾ അതിനെതിരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിച്ചുകൊണ്ട് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസും യുഡിവൈഎഫും മുന്നോട്ട് പോകുമെന്നുള്ള ഒരു ഇതാണ് നിങ്ങൾക്ക് സൂചനയാണ് ഇവിടെ നൽകുന്നത്. നമുക്കറിയാം, ഇവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിയാം, ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് മോഡി സർക്കാരാണ്. ആ ഭരണത്തിന് കീഴിൽ വർഗീയതയുടെ വിഷപ്പാമ്പുകളായി മാത്രം മാറുന്ന ഒരു ഗവൺമെന്റായി ഇവിടുത്തെ മോഡി ഗവൺമെന്റ് മാറുകയാണ്.
ഗാന്ധി ദർശൻ കുന്നത്തൂർ മണ്ഡലം പ്രസിഡന്റ് ഹരിഗോവിന്ദ്, സിഎംപി കുന്നത്തൂർ താലൂക്ക് കമ്മിറ്റി അംഗം രാജൻ, റിയാസ് ചിതറ, മുൻഷി ബഷീർ മുത്താര തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chakkuvalli.